ശ്രദ്ധിക്കുക, ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു,
एक हजार सात सौ साठ एक हजार सात सौ सात सौ साठ एवरेज।
സമയം ഒരു മിനിറ്റ് മാത്രം.
कल शाम का बहुत महंगा है।
അതിനുള്ളിൽ തിരികെ വന്നില്ലെങ്കിൽ എവിക്ഷൻ.
वही मैं आपको बता रहा हूँ, ये तीन सौ चार सौ का से कुछ था। तो एक साल का आज का वही मैं आपको बता रहा हूँ, ये पैसे कौन जाएगा भाई?
നിങ്ങൾക്ക് ബാക്കിയുള്ളവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒരു ഐഡിയ ഇല്ല, മാക്സിമം നോക്കും.
കിട്ടിയില്ലെങ്കിൽ വേഗം കിട്ടിട്ടോ.
അവസ്ഥ കാരണമാണ് പോകുന്നത് കേട്ടോ.
വേഗം വരണം കേട്ടോ, കിട്ടിയില്ലെങ്കിലും വാ സ്പീഡില്.
പ്രത്യേകം ശ്രദ്ധിക്കുക, ഡോർ തുറന്നാൽ അപ്പോൾ തന്നെ ഓടാൻ പാടില്ല.
ആ
Okay Bigg Boss.
Buzzer കേട്ട ശേഷം മാത്രം.
Okay Bigg Boss.
Okay Bigg Boss.
ഇത് മാറ്റി
പെട്ടെന്ന് പറഞ്ഞിട്ടില്ല,
പെട്ടെന്ന് കാണുമ്പില്ല. ബസർ പറഞ്ഞു പറഞ്ഞില്ലായിരുന്നു, അതാണ്.
ഇല്ല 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 ഇല്ല.
ഓക്കെ, എന്തോ വരുന്നുണ്ട്.
അനു, നിനക്കൊരു ചെരുപ്പിട്ടൂടായിരുന്നോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, എനിക്ക് ഓടാൻ പറ്റില്ല, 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 കുഴപ്പമില്ല,
എനിക്ക് ഓടാൻ പറ്റില്ല, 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 കുഴപ്പമില്ല,
ഷൂ ഇട്ടൂടായിരുന്നോ നിനക്ക്?
എനിക്ക് ഓടാൻ പറ്റില്ല, ഷൂട്ടുണ്ട്.
ഷൂട്ടുണ്ട്.
ഓക്കെ,
ആ ആ
വേണ്ട,
വേണ്ട, കുഴപ്പമില്ല.
എന്നാ ഈ ഇത് അല്ല, ഇത് പോയതിന് ശേഷമാണ്.
ശ്രദ്ധിക്ക്. ബസർ വരും.
പോയ ശേഷം ബസ്സിൽ വരും. നീ അങ്ങോട്ട് നിന്നാലേ നീ അങ്ങോട്ട് പോയ ശേഷം ബസർ വരും.
കുഴപ്പമില്ല, തുറന്നിട്ട് നിൽക്കാം, തുറന്നിട്ട് നിൽക്കാം.
തുറന്നിട്ട് ബസർ വരുന്നു.
ഷൂ ഇല്ലാണ്ട്
ടി വി എന്തിനാ വെച്ചിരിക്കുന്നത്? അത് നമുക്ക് കാണാനായിരിക്കും.
നമുക്ക് ടൈം കാണാനേ.
അത് ബസർ തുറക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും.
തയ്യാറാവുക.
തയ്യാറാണ് ബിഗ് ബോസ്.
ഓക്കെ അല്ലേ? സെയിം പാറ്റേൺ.
ഫ്രണ്ട് ബാക്ക് ഓക്കെ ഓക്കെ, പിടിക്കേ, ഫുള്ള് നോക്കണേ, നോക്കണേ.
എന്റെ കഴിഞ്ഞ ഞാൻ അങ്ങോട്ട് വരും.
അതൊക്കെ എളുപ്പം. ആ നോക്കണേ. ഇരുപത് കെട്ടല്ലേ?
ഇരുപത് കിട്ടുന്ന പറഞ്ഞു.
ഇരുപതിനായിരത്തില്ല, എത്ര ഇരുപത് കെട്ട്.
കാരണം
ഇല്ല,
ഇതൊക്കെ കളിക്കാവുന്നേ ഉള്ളൂ.
ടെൻഷൻ അല്ലേ?
ടെൻഷൻ വേണ്ട, ടെൻഷൻ എടുത്താൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ടെൻഷൻ എടുക്കാണ്ട് പറ്റില്ലല്ലോ.
നമ്മൾ കുറച്ചുകൂടെ ടെൻഷൻ.
കൂളായിട്ട്
ബസർ buzzer
Wait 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 wait.
bus bus.
Akbar ഈ സൈഡിൽ നിന്നോ?
റിപ്പോർട്ട്. ഒന്ന്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്,
ഇല്ല, ഒരു ഒരു
ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തഞ്ച്, മുപ്പത്തിയാറ്, മുപ്പത്തിയേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്,
ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തിയേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്,
ഞാൻ ഒൻപത് തൊട്ട് രണ്ട്, പിന്നെ ആറ്.
നാൽപ്പത്തിമൂന്ന്,
നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്.
ഒരു ഒരു പേരെന്തായിരുന്നു?
വാ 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 വാ.
Yes, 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 yes.
എന്റെ അമ്മ.
Well played, well played.
അനുമോൾ
Ten, nine, eight, seven, six, five, four, three, two, one.
Well played.
എത്ര എടുത്തു നിങ്ങള്?
ഏഴ് ഏഴ് എട്ട്
ഫോർട്ടി സിക്സ്റ്റി എയ്റ്റി എൺപത്.
ടോട്ടല് എത്ര?
ഇത് എൺപതിനായിരം ഉണ്ട്.
രണ്ട് മുപ്പത് അറുപത് എഴുപത് നാല് അഞ്ച് ആറ് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിനാല് പതിനാല്
ഇല്ല, ഞാൻ ഞങ്ങൾ ബാക്കാണ്. ഞാൻ ഡിക്കി നോക്കാം.
വൺ ലാക്ക് ഫോർട്ടി തൗസൻഡ് നിനക്ക്.
ഏഴല്ലേ? ആ, ബാക്കില് ബാക്കിൽ ഞാൻ നാളെ
എത്ര? കൺഗ്രാചുലേഷൻ. എത്ര എത്ര?
ഞാൻ ചെയ്തു.
കൺഗ്രാചുലേഷൻ.
നിങ്ങൾ ഫ്രണ്ടിൽ മറ്റേ വലിപ്പെടുത്തുന്നില്ലല്ലോ.
അടുത്ത്
അല്ല, അതിലുള്ള ഒരു ഞാൻ എടുത്തു. ഫ്രണ്ടിൽ മറ്റേ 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 ഹാൻഡ് വെക്കൂലേ, അതിന്റെ മുന്നിൽ.
ഏ ആ
അങ്ങനല്ല.
എന്റെ എത്ര ഞങ്ങള്
ഓ, നിങ്ങളെല്ലാം
ആ, കാരണം ഞങ്ങൾ അതായത് ഞാൻ ഡിക്കി നോക്കാം, ഇവരിങ്ങനെ നോക്കാം, അങ്ങനെ
ഈക്വലായിട്ട് കൊടുത്തു.
ഓക്കെ ഓക്കെ, അങ്ങനെ.
പാക്ക് അല്ലെങ്കിൽ നടക്കൂല. അല്ലെങ്കിൽ
ടോട്ടലെത്ര എടുത്ത് നമ്മള്?
അപ്പൊ ടോട്ടൽ വൺ ലാക്ക് ഫോർട്ടി പ്ലസ് എത്ര?
ഇരുപതിനായിരം ഒന്ന് രണ്ട് മൂന്ന് നാല് വൺ ലാക്ക് ആറ് എട്ട് പത്ത്
എയ്റ്റി എന്ന് പറഞ്ഞാൽ ബാ ബാ ബാ.
വൺ ലാക്ക്
എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കൂ.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം.
പക്ഷേ എനിക്ക് ബാക്കിലേക്ക് എവിടെയാണ് ഇരുന്നറിയാമോ?
ബാക്കിലില്ല, ബാക്കിലില്ല,
അയ്യോ, രണ്ടാം നിങ്ങൾ ആരും കണ്ടില്ല.
ബാക്കിലില്ല, ഡിക്കിയിലില്ല. ഡിക്കിയിലുള്ളത് ഞാൻ രണ്ട് മൂന്ന് നടത്തും.
ബാക്കിൽ മൊത്തത്തിൽ മാറ്റിക്കളഞ്ഞു. ഇല്ല ഇല്ല, ഒരിക്കലും മാറ്റിയിട്ടില്ല. നീ കണ്ടാ? നീ കണ്ടാ? മാറ്റിയിട്ടില്ല. പക്ഷെ സീറ്റിന്റെ ഏറ്റവും ബാക്കില്ലേ അടി.